ആഭ്യന്തര ടൂറിസത്തിലും ഉണർവിന്റെ സീസണാണിപ്പോൾ. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ അധികവും. ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നതിലേക്ക് വരെ എത്തി ഇപ്പോൾ നമ്മുടെ യാത്രകൾ. കുറച്ചു വർഷം മുമ്പ് വരെ ദാ ഇവിടെ വരെ എന്ന് പറയാവുന്ന ഇടങ്ങളിലേക്ക് ഒതുങ്ങിയിരുന്നു നമ്മുടെ വിനോദയാത്രാ ദൂരങ്ങൾ. മാനസിക ഉല്ലാസത്തിനായി മറ്റു ജില്ലകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കുമാണ് കുടുംബസമേതം യാത്ര പോകുന്നവരുടെ എണ്ണം രാജ്യമെമ്പാടും കൂടിയിരുന്നത്. ട്രാവൽ ഏജൻസികളും താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ടൂർ പാക്കേജുകളും മറ്റും സാർവത്രികമായതോടെ വിനോദയാത്രകൾക്ക് വിദേശങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ പോലുമുണ്ട് ഇപ്പോൾ. രാജ്യത്തിനകത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കാനെത്തുന്നവരെ അവരുടെ എണ്ണവും ആനുപാതികമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. മുൻ വർഷം ഇന്ത്യക്കകത്ത് നിന്നുള്ള 2,18,71,641 പേർ നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ചെന്നും ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഇതൊരു റെക്കോർഡ് ആണെന്നും സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരളത്തിന് ആഹ്ലാദവും അഭിമാനവും ജനിപ്പിക്കുന്നതും സംസ്ഥാന വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ ഉണർവും ആവേശവും പകരുന്നതാണ് ആഭ്യന്തര ടൂറിസത്തിലുണ്ടായ ഈ വർധനവ്. ആഗോള വിനോദസഞ്ചാര ഭൂപടത്തിൽ പണ്ടേ അടയാളപ്പെടുത്തപ്പെട്ട ഇടമാണ് കേരളമെങ്കിലും രാജ്യത്തിനകത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ tourism കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുന്നവരിൽ കേരളത്തിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടിയത് ചെറിയ കാര്യമൊന്നുമല്ല. ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 2022-നെ അപേക്ഷിച്ച് 15.92% വർധനവാണ് കഴിഞ്ഞ വർഷം കേരളം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സഞ്ചാരികളിൽ കൂടുതൽ പേർ തിരഞ്ഞെടുത്തത് എറണാകുളം, ഇടുക്കി, വയനാട്, തിരുവനന്തപുരം ജില്ലകളാണെന്നും കണക്കുകൾ പറയുന്നുണ്ട്. സമുദ്രതീരങ്ങളിലെയും മലനിരകളിലെയും പരമ്പരാഗത ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മാത്രമല്ല, കേരളത്തിന്റെ നഗര വിനോദ കേന്ദ്രങ്ങളും സഞ്ചാരികളുടെ ശ്രദ്ധ നേടുന്നു എന്നത് അർത്ഥവത്തായ കാര്യമാണ്. വിദേശ വിനോദസഞ്ചാരികളിൽ ചാർട്ടേഡ് ഫ്ലൈറ്റിലും മറ്റുമെത്തി നക്ഷത്ര ഹോട്ടലുകൾ താമസിക്കുന്ന സമ്പന്നർ മുതൽ നാലോ അഞ്ചോ പേർ മാത്രമടങ്ങുന്ന സംഘമെത്തി ഹോം സ്റ്റേകളിലും ഇടത്തരം ഹോട്ടലുകളിലും പാർക്കുന്ന സാധാരണക്കാർ വരെയുമുണ്ട് ഈ യാത്രാപ്രേമികളിൽ. ആഭ്യന്തര ടൂറിസ്റ്റുകളാകട്ടെ പൊതുവെ നഗരമേഖലകളിലെ ഇടത്തരം ഹോട്ടലുകളിൽ താമസിച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പകൽ യാത്ര നടത്തുന്നവരാകും. പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ കൂടി ഉൾപ്പെട്ടതാകും ഇവരുടെ യാത്രാചാട്ടം. വൃത്തിയുള്ളതും അതേസമയം താരതമ്യേന നിരക്ക് കുറഞ്ഞതുമായ താമസവും ഭക്ഷണവും സുരക്ഷിതമായ ടാക്സി സൗകര്യമൊക്കെയാണ് ഇവരുടെ പ്രധാന നേട്ടം. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് സമീപമുള്ള ചെറു പട്ടണങ്ങളിൽ സഞ്ചാരികൾക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമായ താമസ യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നത്. tourism വകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെ ഇവിടങ്ങളിൽ ഇടത്തരം ഹോട്ടലുകൾ തുടങ്ങുന്നതും വിനോദ കേന്ദ്രങ്ങളിലേക്ക് ടാക്സി സർവീസ് തുടങ്ങുന്നതും ആലോചിക്കാവുന്നതുമാണ്. ടൂറിസ്റ്റ് സോണുകളിലെ ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ബാറുകൾക്കും മറ്റും കർശന നിബന്ധനകളോടെ ചില ഇളവുകൾ അനുവദിക്കുകയാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇത്തരം ഇളവുകളും പ്രത്യേക അനുമതികളും ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്നും അവയുടെ മറവിൽ ലഹരി വിൽപ്പന ഉൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തികളും ആശ്വാസമില്ലാത്ത ഏർപ്പാടുകളും നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് മാത്രമുണ്ട്. പ്രത്യേക സാമ്പത്തിക മേഖല പോലെ സർക്കാരിന്റെ സവിശേഷ ഇളവുകളോടെ ആരംഭിക്കാവുന്ന ഇത്തരം ടൂറിസ്റ്റ് സോണുകൾ പ്രത്യേക ടൂറിസ്റ്റ് ഇൻഫർമേഷൻ കേന്ദ്രങ്ങളും പോലീസ് സ്റ്റേഷനുകളും ടൂറിസ്റ്റ് ഗൈഡ് സേവനങ്ങളും ഫ്രീ വൈഫൈ കേന്ദ്രങ്ങളും തുടങ്ങേണ്ടതുണ്ട്. സഞ്ചാരികൾ നേരിടുന്ന ഏത് ബുദ്ധിമുട്ടിനും ഉടനടി പരിഹാരത്തിന് സംവിധാനവും വേണം. വിദേശ നാണ്യം നേടിത്തരുന്ന വിദേശ ടൂറിസ്റ്റുകൾ എന്നതുപോലെ തന്നെ പ്രധാനമാണ് പ്രാദേശിക വിപണികളെ സജീവമാക്കി നിർത്തുന്ന ആഭ്യന്തര വിനോദസഞ്ചാരികളുമെന്ന് നാം ഓർക്കണം.